ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം November മുപ്പത്. മുന്നറിയിപ്പ് ശബ്ദങ്ങൾ. മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു, കഠിന വാക്കോ ക്രോധത്തെ ജ്വലിപ്പിക്കുന്നു. സദൃശവാക്യങ്ങളുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യം. എപ്പോഴെങ്കിലും ഒരു അണലിയുമായി, അതായത് വാലുകൊണ്ട് കിലുകില ശബ്ദം പുറപ്പെടുവിക്കുന്ന പാമ്പ്, നിങ്ങൾ അടുത്തിടപഴകിയിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ അണലിയുടെ അടുത്തേക്ക് നീങ്ങുന്തോറും കിലുകില ശബ്ദം കൂടുതൽ തീവ്രമാകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. ഒരു ഭീഷണി അടുത്തു വരുമ്പോൾ പാമ്പുകൾ അവയുടെ കിലുകില ശബ്ദത്തിന്റെ നിരക്ക് വർദ്ധിപ്പിക്കുമെന്ന് ഗവേഷണങ്ങൾ വെളിപ്പെടുത്തുന്നു. ഈ ഹൈ ഫ്രീക്വൻസി മോഡ് അവ യഥാർത്ഥത്തിലായിരിക്കുന്നതിനേക്കാൾ അടുത്താണെന്ന് ചിന്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കും. ഒരു ഗവേഷകൻ പറഞ്ഞതുപോലെ, ശ്രോതാവിന്റെ ദൂരത്തിന്റെ തെറ്റായ വ്യാഖ്യാനം ഒരു ദൈർഘ്യമുള്ള സുരക്ഷാ പരിധി സൃഷ്ടിക്കുന്നു. ഒരു സംഘർഷ സമയത്ത് മറ്റുള്ളവരെ ദൂരേക്കകറ്റുന്നതിനായി ആളുകൾക്ക് പരുഷമായ വാക്കുകൾ കൊണ്ടുള്ള ഉച്ചത്തിലുള്ള ശബ്ദം ഉപയോഗിക്കാൻ കഴിയും. കോപം പ്രകടിപ്പിക്കുകയും ആക്രോശിക്കുകയും ചെയ്യാം. സദൃശവാക്യങ്ങളുടെ രചയിതാവ് ഇതുപോലുള്ള സമയങ്ങളിൽ ചില ജ്ഞാനപൂർണമായ ഉപദേശം പങ്കുവെക്കുന്നു. മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു, കഠിന വാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു. ശാന്തവും ജ്ഞാനമുള്ളതുമായ വാക്കുകൾ ജീവവൃക്ഷവും പരിജ്ഞാനത്തിന്റെ ഉറവിടവും ആയിരിക്കുമെന്ന് അവൻ തുടർന്നു പറയുന്നു. നാം കലഹത്തിലേർപ്പെടുന്നതുവരെ സൗമ്യമായി ശാന്തരാകുന്നതിനുള്ള ആത്യന്തിക കാരണങ്ങൾ യേശു നൽകി. നാം അവന്റെ മക്കളാണെന്ന് വെളിപ്പെടുത്തുന്ന സ്നേഹം അവരുടെ നേരെ നീട്ടുകയും അനുരഞ്ജനം തേടുകയും ചെയ്യുക, അവരെ നേടുക. സംഘർഷങ്ങളിൽ ശബ്ദമുയർത്തുകയോ ദയാരഹിത വാക്കുകൾ ഉപയോഗിക്കുകയോ ചെയ്യുന്നതിനു പകരം ദൈവം തന്റെ ആത്മാവിനാൽ നമ്മെ നയിക്കുന്നതുപോലെ മറ്റുള്ളവരോട് മാന്യതയും വിവേകവും സ്നേഹവും കാണിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ചിന്തിക്കുക, ഒരു സംഘർഷത്തിൽ സൗമ്യതയും സ്നേഹവും പുലർത്തുന്നത് ബുദ്ധിമുട്ടായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ വാക്കുകളും പ്രവർത്തികളും ശ്രദ്ധാപൂർവം തെരഞ്ഞെടുക്കുവാൻ പരിശുദ്ധാത്മാവിന് എങ്ങനെയാണ് നിങ്ങളെ സഹായിക്കുവാൻ കഴിയുന്നത്? ദൈവത്തിന് മഹത്വം.